എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ദിനവാർത്തയിലേക്ക് സ്വാഗതം. നല്ല ജീവന പ്രസ്ഥാനമായ ജീവ ഗുരുവായൂർ പുഴ സംരക്ഷണത്തിന്റെ ഭാഗമായി നാച്ചുറൽ ഹൈജീനിസ്റ്റും തിരൂർ ഗാന്ധിയൻ പ്രകൃതി ഗ്രാമം ഡയറക്ടറുമായ ഡോക്ടർ പി എ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ നടത്തിവരാറുള്ള കനോലി കനാൽ ജലയാത്ര ജൂലൈ ഇരുപത്തിയേഴ് ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് ചാവക്കാട് വഞ്ചിക്കടവിൽ ബഹുമാനപ്പെട്ട തിരൂർ ഗാന്ധിയൻ പ്രകൃതി ഗ്രാമം director doctor P A Radhakrishnan flag off ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ചാവക്കാട് നഗരസഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ V K Sattar, ward councillor Shri Faisal, Guruvayur നഗരസഭാ councillor Shri K P A Rasheed എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ജീവ ഗുരുവായൂർ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, ജീവ president Shrimati A K Sulochana teacher, secretary P Sivadasan, P I Simon master, treasurer Shri P A Peethambaran, convener Dharmendran, A S Askar Colombo എന്നിവർ സംസാരിച്ചു.
വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമാണ് ജലാശയം, മലിനമായൊരു ഭൂമിയും. മലിനമായ ജലാശയം, അത് മലിനമായൊരു സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ?